ജില്ലാ ലൈബ്രറി വികസന സമിതിയുടെ ആഭിമുഖ്യത്തിലുള്ള പുസ്തകോത്സവം വിപുലമായ സാംസ്കാരിക പരിപാടികളോടെ 22 മുതൽ 24 വരെ ആലപ്പുഴ എസ് ഡി കോളേജിൽ എം ടി വാസുദേവൻ നായർ നഗറിൽ നടത്തും. 80-ലധികം പ്രസാധകരുടെ പുതിയ പുസ്തകങ്ങൾ ആയിരക്കണക്കിന് രൂപയുടെ വിലക്കിഴിവിൽ ഗ്രന്ഥശാലകൾക്കും വായനപ്രേമികൾക്കും സ്വന്തമാക്കാനുള്ള അവസരം ഒരുക്കുകയാണെന്ന് ലൈബ്രറി കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു.
ആലപ്പുഴ ജില്ലാ ലൈബ്രറി വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ പുസ്തകോത്സവം വിപുലമായ സാംസ്കാരിക പരിപാടികളോടെ 22-ാം തീയതി മുതൽ 24-ാം തീയതി വരെ ആലപ്പുഴ എസ് ഡി കോളേജിലെ എം ടി വാസുദേവൻ നായർ നഗറിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആലപ്പുഴ ജില്ലാ ലൈബ്രറി വികസന സമിതിയുടെ നേതൃത്വത്തിലുള്ള ഈ വർഷത്തെ പുസ്തകോത്സവം ഗവൺമെൻറ് നേരത്തെ ഫണ്ട് തന്നതുകൊണ്ട് മെയ് മാസം 22, 23, 24 തീയതികളിലായി ആലപ്പുഴ എസ് ടി കോളേജിൽ വെച്ച് നടക്കുകയാണ്. ആലപ്പുഴയുടെ ഒരു സാംസ്കാരിക ഉത്സവമാക്കിക്കൊണ്ടാണ് ഈ വർഷവും ഞങ്ങൾ അത് നടത്തുന്നത്. പ്രധാനമായും അവിടെ ഉള്ളത് ഉദ്ഘാടന സമ്മേളനം, പുസ്തക പ്രകാശനം, കവിയരങ്ങ്, കഥയരങ്ങ്, അനുസ്മരണ സമ്മേളനം, അനുമോദന സമ്മേളനം. അനുസ്മരണ സമ്മേളനം എന്ന് പറയുന്നത് എം ടി വാസുദേവൻ നായരുടെ നഗറിലാണ് എന്ന പേരിലാണ് ഈ പുസ്തകോത്സവം നടക്കുന്നത്. അപ്പോൾ എം ടി വാസുദേവൻ നായർ ഒരു അനുസ്മരണം അവിടെ മലയാള ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹായത്തോട്, കോളേജിലെ മലയാള ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹകരണത്തോടു കൂടി നടക്കും. നായാട്ട് ശങ്കരൻ്റെ 100-ാം ജന്മവാർഷികവും കൂടി ഈ അനുസ്മരണ സമ്മേളനം നടക്കും. അനുമോദന സമ്മേളനം എന്ന് പറയുമ്പോൾ 24-ാം തീയതി രാവിലെ 9 മണിക്ക് ബഹുമാനപ്പെട്ട ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഞങ്ങൾ അനുമോദനം നൽകുന്നത് സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ വായനാ മത്സരത്തിൽ ഈ ജില്ലയിൽ നിന്നാണ് ഹൈസ്കൂൾ വിഭാഗത്തിലെ കുട്ടികൾക്ക് ഒന്നാം സ്ഥാനം കിട്ടിയതും ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ആലപ്പുഴ ജില്ലയിൽ ഈ മത്സരത്തിൽ. കാരണം ലൈബ്രറി തലം, താലൂക്ക് തലം, ജില്ലാ തലം, സംസ്ഥാന തലം. സംസ്ഥാന തലത്തിലെ മത്സരം എന്ന് പറയുന്നത് ഒരു IAS coaching പോലെയുള്ള വൈവ അടക്കമുള്ള ഒരു മത്സരമാണ്.
80-ലധികം പ്രസാധകരുടെ പുതിയ പുസ്തകങ്ങൾ ആയിരക്കണക്കിന് രൂപയുടെ വിലക്കിഴിവിൽ ഗ്രന്ഥശാലകൾക്കും വായനാ പ്രേമികൾക്കും സ്വന്തമാക്കാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ടെന്ന് ലൈബ്രറി കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. 22-ന് രാവിലെ പുസ്തകോത്സവം എച്ച് സലാം MLA ഉദ്ഘാടനം ചെയ്യും. ജില്ലാ ലൈബ്രറി വികസന സമിതി ചെയർമാൻ അലിയാർ എം മാക്കിയിൽ അധ്യക്ഷത വഹിക്കും. കവി കുരീപ്പുഴ ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. ആദ്യ വിൽപ്പന KSDP chairman C B Chandrababu നിർവഹിക്കും. ജില്ലാ ലൈബ്രറി വികസന സമിതി convener T Tilak Raj, vice president Deepthi Ajayakumar, joint secretary Aji Sudheendran, state library council അംഗങ്ങളായ കെ കെ സുലൈമാൻ, എസ് ആസാദ്, ഹരീന്ദ്രനാഥ്, എസ് ഹരികൃഷ്ണൻ എന്നിവർ സംസാരിക്കും. 11:30-ന് അലിയാർ മാക്കിയിൽ എഴുതിയ പ്രിയ സദസ്, കാലാപെറുക്കികളും കളപ്പുരകൾ നിറയ്ക്കുന്നവരും എന്നീ കൃതികളുടെ രണ്ടാം പതിപ്പിന്റെ പ്രകാശനം നടക്കും. പി കെ മേദിനി, വിശ്വൻ പടനിലം എന്നിവർ ചേർന്ന് പ്രകാശനം നിർവഹിക്കും. മാലൂർ ശ്രീധരൻ അധ്യക്ഷത വഹിക്കും. നാടക സംവിധായകൻ കെ എം ധർമ്മൻ, സംഗീത സംവിധായകൻ ആലപ്പി ഋഷികേശ്, കാതികൻ ഇടക്കൊച്ചി സലീം കുമാർ തുടങ്ങിയവർ സംസാരിക്കും. ഉച്ചയ്ക്ക് 2 മണി മുതൽ കവി സമ്മേളനം നടക്കും. പ്രശസ്ത കവി കെ രാജഗോപാൽ ഉദ്ഘാടനം നിർവഹിക്കും. മുഹമ്മദ് രവീന്ദ്രനാഥ് അധ്യക്ഷനാകും. ജില്ലയിലെ പ്രശസ്തരായ കവികൾ ഇതിൽ കവിതകൾ അവതരിപ്പിക്കും. തുടർന്ന് ഗോപി ബുധനൂർ എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശനം നടക്കും. 23-ന് രാവിലെ 10 മണിക്ക് എം ടി അനുസ്മരണവും സർഗ സംവാദവും നടക്കും. ആലപ്പുഴ എസ് ഡി കോളേജ് മലയാളം വിഭാഗത്തിന്റെ സഹകരണത്തോടെയാണ് പരിപാടി നടക്കുന്നത്. പ്രമുഖ കഥാകൃത്ത് കെ രേഖ അനുസ്മരണ പ്രഭാഷണം നടത്തും. മലയാളം വിഭാഗം മേധാവി ഡോക്ടർ എസ് അജയകുമാർ അധ്യക്ഷനാകും. ഡോക്ടർ ദേവി കെ വർമ്മ മോഡറേറ്ററാകും. 2 മണിക്ക് തായാട്ട് അനുസ്മരണം നടക്കും. ഇലിപ്പക്കുളം രവീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് കഥയരങ്ങ് കാവാലം ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. 4:30-ന് ലഹരി വിമുക്ത പ്രഭാഷണം അസിസ്റ്റന്റ് എക്സൈസ് ഓഫീസർ മനോജ് കൃഷ്ണേശ്വരി നിർവഹിക്കും. 5 മണിക്ക് പുന്നപ്ര മധുവും രാജൻ സംക്രാന്തിയും നയിക്കുന്ന മധുരിക്കും ഓർമ്മകളെ എന്ന ഗാനമേളയുണ്ടാകും. 24-ന് രാവിലെ 9 മണിക്ക് നടക്കുന്ന അനുമോദന സമ്മേളനം ഫിഷറി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. അഖില കേരള വായന മത്സരത്തിലെ സംസ്ഥാനതല വിജയികളെ അദ്ദേഹം അനുമോദിക്കും. സിവിൽ സർവീസ് പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയവരെ പി പി ചിത്തരഞ്ജൻ എംഎൽഎയും അനുമോദിക്കും. മികച്ച ലൈബ്രറിയന്മാരെ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം ജി കൃഷ്ണകുമാർ ആദരിക്കും. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ നാടക മത്സരത്തിൽ മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ട മിനി ഹരിദാസിനെ മാലൂർ ശ്രീധരൻ ആദരിക്കും. C N N Nambi, K G Mohananpillai, Ravi Sithara, C K Rathikumar തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം ജി കൃഷ്ണകുമാർ, ജില്ലാ പ്രസിഡന്റ് അലിയാർ എം മാക്കിയിൽ, ജില്ലാ vice president Deepthi Ajayakumar, secretary T Thilakaraj, joint secretary Ajay Sudheendran, taluk secretary K V Uthaman, state council member K K Sulaiman, ജില്ലാ ഓഫീസർ ഷിമ എസ് തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.